ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തോടുകൂടെ നടക്കാനും ദൈവപ്രസാദമുള്ളൊരു ജീവിതം നയിക്കുവാനും ദൈവത്തിനായിട്ട് ഉപയോഗിക്കപ്പെടുവാനും ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും എങ്ങനെയാണ് ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. കാരണം ഇത് ദൈവവചനത്തിൻ്റെ അകത്ത് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യമാണ്. 1 കൊരിന്ത്യർ 6-ാം അധ്യായത്തിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് കൊരിന്തിലുള്ള വിശ്വാസികളോട് പറഞ്ഞിട്ടുള്ള ചില വാക്കുകൾ ഇങ്ങനെയാണ്: ആകയാൽ നിങ്ങൾ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് glorify God in your body എന്നാണ്. അതിൻ്റെ ഒരു അർത്ഥമെന്ന് പറയുന്നത് ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ്. ഇതെങ്ങനെയാണ് സത്യത്തിൽ സാധ്യമാകുന്നത്? നമ്മൾ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ഒരു ശരാശരി ക്രിസ്ത്യാനിയും സാധാരണ ചിന്തിക്കുന്നത് ഉച്ചത്തിൽ പാട്ടുകൾ പാടുക, കൈയടിച്ച് ആരാധിക്കുക, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. പക്ഷെ ഇവിടെ ഈ ഒരു കാര്യം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയുള്ള ഒരു കാര്യത്തിലും അല്ല, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അർത്ഥത്തിലല്ല. അതെന്താണെന്ന് ഞാൻ പറയാനുള്ള കാരണം, നമ്മൾ പാട്ട് പാടുന്നു, നമ്മൾ ബൈബിള് വായിക്കുന്നു, നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു എന്നുള്ളതിനപ്പുറത്ത് നമ്മുടെ അകത്ത് ദൈവം പകർന്ന ആ ഒരു ദൈവികത അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി, അത് നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലേക്കും ഇറങ്ങി വരേണ്ടതായിട്ടുണ്ട്. പല സമയങ്ങളിലും ഇതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് നമ്മുടെ മനസ്സിൻ്റെ അകത്തുള്ള ചിന്തകൾ, അറിവുകളൊക്കെയാണ്. ഞാൻ കുറച്ചുകൂടെ വ്യക്തമായിട്ട് നിങ്ങളോടത് പറഞ്ഞു തരാം. ഒരു സംസ്കാരത്തിലെ ചില കാര്യങ്ങൾ മറ്റൊരു സംസ്കാരത്തിൽ ഒരിക്കലും തെറ്റല്ല. ഉദാഹരണത്തിന് ഈ ഭാഗം അപ്പോസ്തലനായ പൗലോസ് കൊരിന്തിലുള്ള വിശ്വാസികളോട് എഴുതുമ്പോൾ കൊരിന്ത് എന്ന് പറയുന്ന ആ ഒരു പട്ടണം സാൻമാർഗികമായി അധപ്പതിച്ചൊരു പട്ടണമായിരുന്നു. അവിടെ ലൈംഗിക ബന്ധങ്ങൾക്ക് അതിരുകളില്ലായിരുന്നു, എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. പ്രത്യേകിച്ച് കൊരിന്തിന്റെ ചരിത്രം പഠിച്ചാൽ ഒരു കൊരിന്ത്യനെ പോലെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും അധപ്പതിച്ച ജീവിതമായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സാൻമാർഗികമായി അധപ്പതിച്ച അവസ്ഥകൾ, ഇങ്ങനെ വഴിവിട്ട ജീവിതം, ഇതൊക്കെ അവർക്ക് സാധാരണമായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കതൊന്നും തെറ്റല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കൊരിന്ത്യ ലേഖനത്തിൽ 6-ാം അധ്യായത്തിൽ തന്നെ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ചില വാക്കുകൾ നിങ്ങളും ആ വകക്കാരായിരുന്നു എന്നുള്ളതാണ്. 6-ാം അധ്യായത്തിൽ 10 തരത്തിലുള്ള പാപങ്ങളെക്കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പിടിച്ചുപറിക്കാര്, പിന്നെ സ്വവർഗ ഭോഗികൾ, അതുപോലെ തന്നെ മദ്യപന്മാർ, ദുർനടപ്പുകാർ, ഇങ്ങനെ ആ ലിസ്റ്റ് നീണ്ടു പോവുകയാണ്. എന്നിട്ട് പറയുന്നു, നിങ്ങളിൽ ചിലരും ഈ വകക്കാരായിരുന്നു, പക്ഷേ യേശുക്രിസ്തുവിന്റെ നാമത്തിലും അവിടുത്തെ ആത്മാവിനാലും നിങ്ങൾ ശുദ്ധീകരണം പ്രാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എന്താണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? ഞാനിന്ന് പകൽ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കിടുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, നമ്മുടെ അവയവങ്ങളെ വിശുദ്ധമായി ദൈവസന്നിധിയിൽ സൂക്ഷിക്കണം. എന്താണ് കാരണം? നമുക്കത് സൂക്ഷിക്കാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ദൈവരാജ്യത്തിൽ അവകാശമില്ല എന്നുള്ള ഒരു വളരെ ഗൗരവമായ വിഷയം നാം ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. കാരണം ഇവിടെ ഈ വാക്യം പറഞ്ഞിരിക്കുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു, അവിടെ വചനത്തിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തേത്, വിലയ്ക്ക് വാങ്ങിയിരിക്കിയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, കർത്താവായ യേശു ക്രിസ്തു കാൽവറിയിൽ തന്റെ രക്തമെന്ന വില കൊടുത്ത് നമ്മളെ ഓരോരുത്തരെയും വിലയ്ക്ക് വാങ്ങി അവിടുത്തെ മക്കളാക്കി തീർത്തു എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമുക്കുള്ളവരല്ല. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ശരീരമാകുന്ന മന്ദിരത്തിൽ വസിക്കുന്നു. കാരണം നമ്മുടെ ശരീരമാണ് ജീവനുള്ള ദൈവത്തിന്റെ ആലയം. ആലയം എന്ന് പറയുമ്പോൾ പഴയ നിയമകാലത്തിൽ നമുക്കറിയാം സമാഗമന കൂടാരവും യെരൂശലേം ദേവാലയവും ഒക്കെ ഉണ്ടായിരുന്നു. വെളിപ്പാട് പുസ്തകത്തിലേക്കൊക്കെ നമ്മൾ വരുമ്പോൾ ഇനിയും വരാൻ പോകുന്ന ആലയത്തെക്കുറിച്ച് നമ്മളവിടെ കാണുന്നുണ്ട്. പക്ഷെ ഈ ഒരു കാലഘട്ടത്തിൽ എവിടെയാണ് സത്യത്തിൽ ദൈവം വസിക്കുന്നത്? ഒരു പുണ്യസ്ഥലത്തോ ഒരു ആരാധനാലയത്തിലോ ദൈവം വസിക്കുന്നില്ല. അങ്ങനെ ഒരു സ്ഥലം ഇന്ന് ലോകത്തിലില്ല. എന്നാൽ ഇന്ന് എവിടെയാണ് ദൈവം വസിക്കുന്നത്? കർത്താവ് വസിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലാണ്. ഉള്ളിലാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആക്ഷരികമായി കർത്താവ് നമ്മുടെ അകത്ത് വന്നിരിക്കുന്നു എന്നുള്ള ഒരു അർത്ഥത്തിലല്ല. തൻ്റെ ആത്മാവിനെ ഓരോ വ്യക്തികളുടെയും ഉള്ളിൽ ദൈവം പകർന്ന് അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. പല സമയങ്ങളിലും ആ ഒരു അനുഭവത്തിലേക്ക് വരാത്തത് കൊണ്ടാണ് ഭയങ്കരമായൊരു ശൂന്യത ചില സമയങ്ങളിലൊക്കെ അനുഭവിക്കുന്നത്. പക്ഷെ നമ്മൾ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്ത ദൈവത്തിന്റെ ആത്മാവിന് വിധേയപ്പെട്ട് നമ്മൾ മുമ്പോട്ട് പോയാൽ ആ ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ ഒരു നിറവ് അനുഭവം നമ്മുടെ അന്തരംഗത്തിൽ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്, ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇങ്ങനെ വസിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണ് ശരീരം കൊണ്ട്, അവയവങ്ങൾ കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നുള്ളത്. അതിന് നമുക്ക് കഴിയുന്നുണ്ടോ? അതെങ്ങനെയാണ്? അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതൊന്ന് ചിന്തിക്കാനായിട്ട് പോവുകയാണ്. ഈ 6-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ ഒരുപാട് കാര്യങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, സഹോദരന്മാർ തമ്മിൽ തർക്കമുണ്ടാകുമ്പോൾ കോടതിയിലേക്ക് പോകുന്നു, കേസിനായിട്ട് പോകുന്നു, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ക്രിസ്തുവിന്റെ അവയവം എടുത്ത് ഒരിക്കലും വേശ്യയോട് പറ്റിക്കുവാനായിട്ട് പാടില്ല. കാരണം ഇത് പറയുന്നത് കൊരിന്തിന്റെ ആ ഒരു പശ്ചാത്തലത്തിലാണെങ്കിലും നമ്മൾ ഓരോരുത്തരും ഗൗരവമായി മനസ്സിലാക്കണം, നമ്മുടെ അവയവങ്ങളെ വിശുദ്ധമായി ദൈവസന്നിധിയിൽ സൂക്ഷിക്കണം. പാപത്തിന് വാഴുവാൻ, പാപം വസിക്കുവാൻ തക്കവണ്ണം ഒരിക്കലും നമ്മുടെ അവയവങ്ങളെ അതിനായിട്ട് സമർപ്പിക്കുവാനായിട്ട് പാടില്ല. അതല്ലേ ആ ഭാഗത്ത് എഴുതിയിരിക്കുന്നത്? അവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്? മനുഷ്യൻ ചെയ്യുന്ന ഏത് പാപവും ശരീരത്തിന് പുറത്താണെങ്കിലും ദുർനടപ്പ് എന്ന് പറയുന്ന ആ പാപം ചെയ്യുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ചെയ്യുന്നവൻ സ്വന്തം ശരീരത്തിന് വിരോധമായിട്ടാണ് പാപം ചെയ്യുന്നത്. അവൻ വേശ്യയുമായി പറ്റിച്ചേരുമ്പോൾ അവളുമായി ഏകാത്മാവാകുന്നു. ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ അകത്ത് ഭർത്താവും ഭാര്യയും ഒരാത്മാവായി മാറുന്നു, അല്ലെങ്കിൽ ഇരുവരും ഒന്നായിത്തീരുന്നു എന്ന് പറയുന്നത് ഞാൻ അതിന്റെ അർത്ഥങ്ങളിലേക്ക് എങ്ങും പോകുന്നില്ല. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ ഇതിനെ കൊണ്ടുവരുമ്പോൾ ക്രിസ്തുവുമായി പറ്റിച്ചേരുന്നവൻ ക്രിസ്തുവുമായി ഏകാത്മാവാകുമ്പോൾ ഈ ഇത്തരത്തിലുള്ള ലൈംഗികമായ പാപങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ അതിൽ ഏകാത്മാവാകുന്നു. അത് ഭയങ്കരമായ ദൈവിക ന്യായവിധിക്കായിട്ട് ഇടയായിത്തീരും എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പം ഇതിൻ്റെ അകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാൻ ഇത്തരത്തിൽ ദൈവഹിതപ്രകാരമല്ലാത്ത വഴികളിൽ യാത്ര ചെയ്ത് പോയിട്ട് തിരിച്ചു വന്ന ഒരുപാട് പേർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, അവരെ കൗൺസിലിംഗ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിനകത്ത് മനസ്സിലാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള വഴിവിട്ട ജീവിതത്തിലേക്കൊക്കെ പോകുമ്പോൾ ഒരു പൈശാചിക കവാടം ആ വ്യക്തിയിലേക്ക് തുറന്നു വരും. കാരണം ഏകാത്മാവാകുന്നത് കൊണ്ട് തന്നെ ആ വ്യക്തിയിലേക്ക് വരുവാൻ പിശാചിനൊരു വഴിയുണ്ടാകും. ഞാനിത് വെറുതെ പറയുന്നതല്ല. പക്ഷെ ഈ ഒരു കാര്യം വചനത്തിന്റെ അകത്തൊന്ന് തെളിയിക്കാമോ എന്ന് ചോദിച്ചാൽ എനിക്ക് വാക്യമില്ല. പക്ഷേ ഒറ്റ കാര്യം പറയാം, ഏകാത്മാവാകുന്നു എന്ന് പറഞ്ഞ ഒരൊറ്റ കാര്യത്തിൽ പിന്നീട് ഒന്നുകിൽ ഈ വ്യക്തികൾ ഇത്തരത്തിലുള്ള പാപങ്ങളിൽ നിന്ന് തിരിച്ചു വരുവാൻ കഴിയാതെ എന്നേക്കും ആ പാപം ആ വ്യക്തിയെ കുടുക്കിയിടും. ഇല്ല എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് അവർ മോചനം പ്രാപിച്ച് പുറത്തേക്ക് വന്നാൽ ഭയങ്കരമായ മാനസിക സംഘർഷങ്ങൾക്ക് അവർ അടിമപ്പെടും.
നിരന്തരം കുറ്റബോധം അവരെ വേട്ടയാടും. ഇത് ഒരു വല്ലാത്ത മേഖലയാണ്. ഒത്തിരി പേർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഒരുപാട് പേര് റിക്കവർ ആയിട്ടുണ്ട്. പക്ഷെ പലരും ഇത്തരത്തിലുള്ള മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന, ഞാൻ ആ തെറ്റ് ചെയ്തല്ലോ എന്ന് പറഞ്ഞ് ദൈവം നിന്നോട് ക്ഷമിക്കത്തില്ലെന്ന് കാതുകളിൽ ശബ്ദം കേൾക്കുന്നത് പോലെ ഹൃദയാന്തർഭാഗത്തു നിന്ന് കേട്ടിട്ട് നാളുകൾ ജീവിച്ച് പലരും ചിന്തിച്ചത് അത് ദൈവമാണ് എന്നുള്ളതാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നമ്മുടെ ദൈവം ദുഷ്ടനായ ഒരു ദൈവമല്ല, സ്നേഹവാനും നീതിമാനുമായ ഒരു ദൈവമാണ്. ദൈവം ന്യായവിധിയുടെ ദൈവമാണെന്നുള്ളത് സത്യമാണെങ്കിലും നമ്മൾ പരമാർത്ഥമായി ദൈവസന്നിധിയിലേക്ക് വന്നാൽ തീർച്ചയായിട്ടും ദൈവം അത് ക്ഷമിക്കും. പക്ഷേ ഈ കുറ്റബോധത്താൽ വേട്ടയാടപ്പെട്ടുകൊണ്ട് ഒരുപാട് നാളുകൾ തുടർച്ചയായി ജീവിച്ചു പോകുന്ന വ്യക്തികളെ കണ്ടിട്ടുണ്ട്. ഒത്തിരി പേര്, ഒരുപാട് പേര് അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ചിലർക്കൊട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് പുറത്തു വരാൻ കഴിയാത്തവരെയും ദൈവത്തിന് സ്തോത്രം കണ്ടിട്ടുണ്ട്. ഞാൻ സത്യത്തിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് ആദ്യം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടപ്പോൾ, പാപത്തെക്കുറിച്ചൊരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ സത്യത്തിൽ ഒരുപാട് ഭയത്തോടെ പ്രാർത്ഥിച്ചിട്ടാണ് ആ വീഡിയോ ഇട്ടത്. കർത്താവ് ഇതെന്തായി തീരും എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ അതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് പരിശുദ്ധാത്മാവ് രാത്രിയിൽ എന്നോട് പറഞ്ഞു, പാപത്തിനടിമപ്പെട്ട ഒരുപാട് ആൾക്കാർ ആമേൻ നിന്നിലൂടെ ആമേൻ വചനം കേട്ട് എൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരും. അപ്പം സത്യത്തിൽ അങ്ങനെയാണ് പാപത്തെക്കുറിച്ച് കുറച്ച് മെസ്സേജുകൾ ഇട്ടത്. പക്ഷേ അത്ഭുതകരം എന്ന് പറയട്ടെ, എൻ്റെ ചിന്തകൾക്ക് അതീതമായിട്ട് ഒരുപാട് പ്രിയപ്പെട്ടവർ ആമേൻ പാപബോധമുണ്ടായി ദൈവസന്നിധിയിലേക്ക് മടങ്ങി വന്നു. ഒരുപാട് മെസ്സേജുകൾ എനിക്ക് രാവും പകലും വാട്സാപ്പിലും അല്ലാതെയും ഒക്കെ ഇത് ആ സന്ദേശം എന്നോടായിരുന്നു, ഈ സന്ദേശം എന്നോടായിരുന്നു. ഞാൻ നിങ്ങളോടൊരു കാര്യം ഞാൻ പറയാം, നമ്മുടെ ശരീരം കൊണ്ട് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ പഠിക്കണം. രണ്ടർത്ഥത്തിലാണ്. Glorify God in your body since you have been bought with a price. നിങ്ങൾ ദൈവത്തിന് സ്തോത്രം വില കൊടുത്തു വാങ്ങപ്പെട്ടിരിക്കുകയാൽ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുക, ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നുള്ള കാര്യമാണ്. അപ്പം ഈ ശരീരത്തിൽ മഹത്വപ്പെടുത്തുക എന്ന് പറയുമ്പോൾ നമ്മളുടെ ഹൃദയത്തിന്റെ അകത്ത് ദൈവം പകർന്ന ആ ഒരു വിശ്വാസം, ആ ഒരു വിശുദ്ധി, അത് നമ്മുടെ അവയവങ്ങളിലേക്ക് എത്തി അങ്ങനെ നമ്മൾ ദൈവിക കൂട്ടായ്മയിൽ നടക്കുകയും ദൈവനാമം നമ്മിലൂടെ മഹിമപ്പെടുകയും ചെയ്യുകയാണ്. കാരണം ഈ 20-ാം അധ്യായത്തിലെ തന്നെ, 1 കൊരിന്ത്യർ 6-ാം അധ്യായത്തിലെ തന്നെ പാപങ്ങൾ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം, അപ്പൊ നിങ്ങൾക്കത് മനസ്സിലാകും. 10 കൂട്ടം പാപങ്ങൾ കണ്ടില്ലേ? ഈ 10 കൂട്ടം പാപങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. എന്തൊക്കെയാണ് ഈ പാപങ്ങൾ? ഞാൻ ഇനി അതിന്റെ പേരെടുത്ത് പറയുന്നില്ല. ഈ പാപങ്ങൾ പ്രവർത്തിക്കുന്ന ഒരാൾ പോലും ദൈവരാജ്യത്തിന്റെ അകത്ത് പ്രവേശിക്കത്തില്ല.
എത്ര ഗൗരവമായ ഒരു കാര്യമാണിത്. നമ്മൾ എത്ര ഗൗരവമായിട്ട് നമ്മൾ ദൈവസന്നിധിയിൽ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് വാഴുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് നിലനിൽക്കുന്നുണ്ടോ? നമുക്ക് ദൈവസന്നിധിയിൽ ഏറ്റുപറയാം. നമുക്ക് ഇത്തരത്തിലുള്ള അടിമത്തങ്ങളിൽ നിന്ന് പുറത്തു വരാം. ദൈവം ആഗ്രഹിക്കുന്ന കളങ്കപ്പെടാതെയുള്ള വിശുദ്ധിയിലേക്ക്, അതെ, നമ്മുടെ വിശുദ്ധി കളങ്കപ്പെട്ടു പോകാതെ, ആമേൻ, അത്തരത്തിലുള്ള ഒരു ഉന്നതമായ ആത്മീക അനുഭവത്തിലേക്ക് ആമേൻ നടന്നു വരുവാൻ തക്കവണ്ണം കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ. ഈ കൊരിന്ത്യ ലേഖനം ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്. കാരണം കൊരിന്തിലെ പാപങ്ങൾ, സ്വന്തം അപ്പന്റെ അമ്മയെ വെച്ച് പോകുന്ന പാപങ്ങൾ, രണ്ട് സ്ത്രീ പുരുഷ ആ ബന്ധങ്ങൾക്കിടയിൽ തലോടലുകൾ പോലും അല്ലെങ്കിൽ സ്പർശനം പോലും കർശനമായി വചനം വിലക്കിയിരിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് തലമുറകൾക്കൊക്കെ വളരെ വ്യക്തമായി സ്ത്രീയെ തൊടാതിരിക്കുന്നത് പുരുഷന് നല്ലത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ വളരെ കൃത്യമായി ദൈവത്തിന്റെ ആത്മാവ് ആ അപ്പോസ്തോലനിലൂടെ രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് നമ്മൾ ഇതൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ആമേൻ കർത്താവിന് വേണ്ടി നമ്മൾ പ്രയോജനപ്പെട്ട്, നമ്മൾ വെറുതെ ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ വെറുതെ ക്രൈസ്തവരെന്നുള്ള ആ നാമത്തിന്റെ അകത്ത് പോകാതെ ആ ആ ആ വിശ്വാസം, ആ രക്ഷ അത് നമ്മുടെ ജീവിതത്തിന്റെ അകത്തേക്ക് കൊണ്ടുവരുവാനായിട്ട് നമുക്ക് കഴിയണം. നമ്മുടെ കണ്ണുകൾ, നമ്മുടെ കൈകൾ, നമ്മുടെ കാലുകൾ, നമ്മുടെ അവയവങ്ങൾ, ഇതെല്ലാം ദൈവനാമ മഹത്വത്തിനായി തീരുവാനായിട്ട് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ ഇന്നത്തെ ഈ സന്ദേശം ഇവിടെ നിർത്തുകയാണ്. ഒരു നിമിഷം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ്. ഞങ്ങളിലൂടെ അനേകർ ആമേൻ ഈ ക്രിസ്തുവിന്റെ സ്നേഹത്തെ കണ്ടെത്താനായിട്ടുണ്ട്. കർത്താവേ, ഞങ്ങളുടെ ശരീരങ്ങൾ കൊണ്ട് ഞങ്ങൾ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് ഏവർക്കും കൃപ നൽകണം. അങ്ങയുടെ ജനത്തെ അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് സഹായിക്കട്ടെ. നമുക്ക് വീണ്ടും മറ്റൊരു സന്ദേശവുമായിട്ട് നമുക്ക് ഒരുമിച്ച് കാണാം. ആമേൻ. God bless you.